ധർമ്മത്തെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവർ, അല്ലെങ്കിൽ ധാർമ്മികമായി ജീവിക്കുന്നവർക്കാണല്ലോ ധർമ്മത്തെ സംരക്ഷിക്കാനുള്ള ചുമതല. ആ ധാർമ്മികമായ ജീവിതം നയിക്കുന്നവരാണ് ഭീഷ്മരും ദ്രോണരും കൃപരും. അശ്വത്ഥാമാവിന് അതിൽ അത്ര വലിയ നിഷ്ഠയൊന്നുമില്ല. എന്നാലും ധർമ്മം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം പലപ്പോഴും ദുര്യോധന ധർമ്മോപദേശം ചെയ്ത് കൊടുക്കുന്നുണ്ട് താനും. പറയും, അത് അങ്ങനെ ആയിരുന്നില്ല വേണ്ടിയിരുന്നത്, എന്നാലും ഞാൻ നിങ്ങളുടെ പക്ഷത്തെ നിൽക്കൂ എന്ന് അദ്ദേഹം പറയും. ഇവരാരും ഒന്നും ശബ്ദിക്കുന്നില്ല. ധർമ്മപുത്രർക്ക് സ്വയം അദ്ദേഹം തീരുമാനമെടുക്കാൻ നിവൃത്തിയില്ല. എന്താണ് കാരണം? ഈ ആഹ്വാനം ചെവിക്കൊള്ളണം രാജാവ്, വിളിച്ചാൽ വരണം. ഇപ്പോൾ നമുക്ക് ആവശ്യമില്ലെങ്കിലും ഒരാൾ സൽക്കരിക്കുകയാണ് നമ്മെ, ആവശ്യമൊന്നുമില്ല, നമുക്ക് താല്പര്യമില്ല, പോകാനും കഴിയില്ല, എങ്കിലും നിർബന്ധിച്ച് വിളിക്കുമ്പോഴോ പോകും. മധുരം തരുമ്പോഴോ പ്രമേഹം മൂത്ത് അതിൻ്റെ അങ്ങേയറ്റത്ത് എത്തിയിരിക്കുകയാണ്. ഇത് അമ്പലപ്പുഴയിലെ പാൽപ്പായസമാണ്, എന്നാൽ പിന്നെ ഇത്തിരി കഴിക്കാം, എന്നിട്ട് പിന്നെ ഒരു ഗുളിക വിഴുങ്ങിയാൽ മതിയല്ലോ എന്നുള്ളതാണ്. ഈ ഗുളിക വിഴുങ്ങുന്ന മനോഭാവമാണ് ആര് കാണിച്ചത്? ധർമ്മപുത്രർ കാണിച്ചത്. പിന്നീട് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഫലപ്രദമായി പ്രവർത്തിക്കാമായിരുന്നത്, ഫലപ്രദമായി ഇടപെടാമായിരുന്നത്, ഒരു ഇടിവെട്ട് പോലെ ഇടപെടാമായിരുന്നത് ഭീഷ്മ പിതാമഹനാണ്. അങ്ങനെ അദ്ദേഹം ഇടപെട്ട സന്ദർഭങ്ങളുണ്ടേ. ഇവിടെ എന്തുകൊണ്ട് അദ്ദേഹം ഇടപെടുന്നില്ല? ഇപ്പം നാം ധരിച്ചിട്ടില്ലാത്ത തരത്തിലും പ്രത്യക്ഷമായി വ്യാസൻ വർണ്ണിച്ചിട്ടില്ലാത്തതും ആയ ഒരു താല്പര്യം അദ്ദേഹത്തിന് ദുര്യോധനനോടുണ്ട്. എങ്ങനെ വന്നു എന്നറിഞ്ഞൂടാ.
ഇവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ. ഈ ധർമ്മിഷ്ഠനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ധർമ്മം അനുഷ്ഠിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചോളം അന്യൻ അധർമ്മം പ്രവർത്തിക്കുമ്പോൾ അതിനെ എതിർക്കുക, ചെറുക്കുക എന്നുള്ളൊരു ബാധ്യത കൂടെയുണ്ട്.
വിലക്കണം. വേണം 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 വേണം. അതിൽ മഹാഭാരതത്തിന് വലിയ നിഷ്കർഷയാണ്. അതിന് ഉദാഹരണമായിട്ടൊരു കഥ പറഞ്ഞ് കേൾപ്പിച്ചു കൊടുക്കും വിദുരര്. അത് നാം നേരത്തെ പറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ധർമ്മം ഇന്നതാണെന്ന് നിശ്ചയമുണ്ടായിരുന്നിട്ടും ഒരാൾ സഭയിൽ ധർമ്മം ഇന്നതാണെന്ന് പ്രഖ്യാപിക്കാതിരിക്കുകയാണെങ്കിൽ അയാളുടെ മുന്നോട്ടുള്ള 7 തലമുറയും പിന്നോട്ടുള്ള 7 തലമുറയും അവർ സമ്പാദിച്ച പിന്നോട്ടുള്ള 7 തലമുറ സമ്പാദിച്ച പുണ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും ആ തലമുറകൾക്ക്. മുന്നോട്ടുള്ള 7 തലമുറകൾക്ക് പുണ്യം സമ്പാദിക്കാൻ പറ്റാതെയും വരും. എത്ര ശ്രമിച്ചാലും അവർക്ക് പുണ്യം കിട്ടില്ല. ഇതാണ് ധർമ്മം ഇന്നതാണ് എന്ന് സദസ്സിൽ പ്രഖ്യാപിക്കാതെ അധർമ്മത്തെ അനുകൂലിച്ചുകൊണ്ട് അധർമ്മത്തിന് സംഹാര താണ്ഡവം ആടാനുള്ള സന്ദർഭം ഒരുക്കിക്കൊണ്ട് ഒരാൾ കുറ്റകരമായ നിശബ്ദത പാലിച്ചാൽ സംഭവിക്കുന്നത് ഇതാണ്. ഇതുണ്ടാകും എന്നറിഞ്ഞിട്ട് പോലും അദ്ദേഹം മിണ്ടാതിരുന്നു. ഇതാണ് ഭീഷ്മർക്ക് അങ്ങനെ മുന്നോട്ടും പിന്നോട്ടും തലമുറകളൊന്നുമില്ല. അതാണ് കാരണം, കൊണ്ടനങ്ങില്ല.
ഭീഷ്മർ മിണ്ടിയില്ലെങ്കിൽ ഇദ്ദേഹം മിണ്ടുന്ന പ്രശ്നമില്ല. ദ്രോണർ ഭീഷ്മർ അവരെ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ആ അഭിപ്രായത്തെ അനുകൂലിക്കും ദ്രോണർ. അപ്പോൾ ആദ്യം ഭീഷ്മർ മിണ്ടണം. ഭീഷ്മർ മിണ്ടുന്നില്ല. ചോദിച്ചപ്പോഴും അദ്ദേഹം ആദ്യം മിണ്ടിയില്ല. അദ്ദേഹം എപ്പോഴും മിണ്ടാതിരുന്നു. ഈ മിണ്ടാതിരിക്കൽ അത്രയ്ക്ക് ദുസ്സഹമായി തോന്നുകയും വസ്ത്രാക്ഷേപത്തിന് Karna ന്റെ നിർദ്ദേശമനുസരിച്ച് മുതിരുകയും ചെയ്തപ്പോൾ, ദുശാസനൻ മുതിരുകയും ചെയ്തപ്പോഴാണ്, ദുശാസനൻ ഉദ്യുക്തനായപ്പോഴാണ് വികർണൻ ചാടി എഴുന്നേറ്റത്. അങ്ങനെ അയാൾ പറഞ്ഞു, ഈ അഞ്ച കീർത്തിത Krishna, പ്രകീർത്തിതമായ സദ്ഗുണങ്ങളുള്ള ഈ സ്ത്രീ, ഏതത് സർവം വിചാര്യാഹം മന്യേന വിജിതാമിമാം. കുറേ കാരണങ്ങളുണ്ട് ഞാനിങ്ങനെ തീരുമാനിക്കുന്നതിന്. ഇവളെ ജയിച്ചിട്ടില്ല ശകുനി എന്ന് തീരുമാനിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. സൗബലേന പണാർത്ഥിത, സൗബലനാൽ പണാർത്ഥിതയായി വയ്ക്കപ്പെട്ടിട്ടുള്ള, പണമായി വയ്ക്കപ്പെട്ടിട്ടുള്ള, പണം എന്ന് വെച്ചാൽ പണയമായി വയ്ക്കപ്പെട്ടുള്ള ഈ സ്ത്രീ നമന്യേ വിജിതാമഹം, അവളെ ശകുനി വിജയിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതിന് അദ്ദേഹം പറഞ്ഞ കാരണങ്ങളിൽ പ്രധാനപ്പെട്ടത് ഈ ചൂത വ്യസനമാണ്. വ്യസനത്തിൽ ധർമ്മബോധമോ ബുദ്ധിശക്തിയോ പ്രവർത്തിക്കുകയില്ല. അപ്പോൾ ഇദ്ദേഹം ബുദ്ധിശക്തി പ്രവർത്തിക്കാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിവേചന ശക്തി അസ്തമിച്ചു പോയ സമയത്താണ് പാഞ്ചാലിയെ പണം വെച്ചത്. മാത്രവുമല്ല, സൗബലേന പണാർത്ഥിത, സൗബലനാൽ ശകുനി പറഞ്ഞു അവളെ പണയം വെച്ച് കളിച്ചുകൂടെയെന്ന്. അതിനുമുമ്പ് ചെയ്തിട്ടില്ല. അത് സഹോദരന്മാരെ പണയം വെച്ചു, സ്വയം പണയം വെച്ചു. അങ്ങനെ സ്വയം പണയം വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് എന്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു? ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആ മനുഷ്യന്. ആ സമയത്ത് മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ടയാൾ പറയുന്നതും ദ്യൂതവസനത്താൽ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നയാൾ പറയുന്നതും പ്രമാണമായി സ്വീകരിക്കാൻ പാടില്ല. ഏതത് സർവം വിചാര്യാഹം നമന്യേ വിജിതാമിമാം. ഇതെല്ലാം കൂടി വിചാരിച്ച് നോക്കിയിട്ട്, വിചാരിച്ച് നോക്കുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക എന്നല്ല അർത്ഥം, വിചിന്തനം ചെയ്ത് നോക്കിയിട്ട്, ഞാൻ അപഗ്രഥിച്ച് നോക്കിയിട്ട് അതിൻ്റെ മൂല്യനിർണയം എന്ന നിലയിൽ ഈ സഭയിലെ പണ്ഡിതന്മാരെല്ലാവരും നിശബ്ദരായിരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നു, ഈ സ്ത്രീ പണയപ്പെട്ടിട്ടില്ല.
ഇതെങ്ങനെ ഇയാൾക്ക് തോന്നി, ഈ വികർണന്? അപ്പോൾ ഭയങ്കരമായ ഘോഷശബ്ദമാണ്. ആളുകൾ ചാടി എഴുന്നേറ്റു. അതുവരെ ദുര്യോധനനെ പേടിച്ചിരുന്ന ആളുകളെല്ലാവരും, അദ്ദേഹത്തിൻ്റെ സാമന്ത രാജാക്കന്മാരും പൗരന്മാരും ചാടി അങ്ങ് എഴുന്നേറ്റു. ഏതച്ഛുത്വാ മഹാന്നാദ സഭ്യാനാം ഉദതിഷ്ഠത. ഏതച്ഛ്രുത്വാ, ഇതങ്ങോട്ട് കേട്ടതോടുകൂടി സഭ്യാനാം, സഭ്യന്മാര്, സഭ്യനെന്ന് വെച്ചാൽ സഭയിലിരിക്കുന്നവരാണ്. സഭയിലിരുന്നവരെല്ലാവരും ചാടി എഴുന്നേറ്റ് ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടങ്ങ് ശബ്ദഘോഷമുണ്ടാക്കി. വികർണം ശംസമാനാനാം, വികർണനെ അഭിനന്ദിച്ചുകൊണ്ട് ശബ്ദങ്ങൾ മുഴക്കി. സൗബലം ചാപി നിന്ദതാം, ഇദ്ദേഹത്തെ ശകാരിച്ചുകൊണ്ടും ശബ്ദങ്ങൾ മുഴക്കി. ഇതെങ്ങനെ വന്നു? അപ്പൊ ധർമ്മം നിശ്ചയിച്ചു. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഈ വികർണൻ ഇങ്ങനെ കയറി പറഞ്ഞു പോയില്ലേ? നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഭീഷ്മർ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഉക്തവാനസ്മി കല്യാണി ധർമ്മസ്യ പരമാഗതി. ധർമ്മത്തിൻ്റെ ഗതി വളരെ പരമമാണ്, അതുകൊണ്ട് മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. ഇത് അദ്ദേഹം ശാന്തിപർവത്തിൽ കൃത്യമായിട്ട് ധർമ്മം ഇന്നതാണ് എന്ന് വ്യവച്ഛേദിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ എന്താ അങ്ങനെ വ്യവച്ഛേദിക്കാൻ പറ്റാത്തത്? ധർമ്മം വ്യവച്ഛേദകമല്ല എന്നാണ് പറഞ്ഞതാണ് സന്ദർഭത്തിൽ. ന ധർമ്മസൗക്ഷ്യാത്, ധർമ്മം സൂക്ഷ്മമായതുകൊണ്ട് സുഭഗയെ വിവേക്തും, ധർമ്മത്തിൻ്റെ വിവേകം, ധർമ്മം വേർതിരിച്ച് പറയാൻ സാധിക്കുന്നതല്ല. ന ധർമ്മ സൗക്ഷ്യാത് സുഭഗേ വിവേക്തും ശക്നോമി തേ പ്രശ്നമിമം യഥാവത്. നിന്റെ പ്രശ്നത്തെ അതിൻ്റെ യഥാർത്ഥമായ അർത്ഥത്തിൽ, നീ ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ വിവേചിച്ചു തരാൻ ഞാൻ സമർത്ഥനല്ല. കാരണം ധർമ്മം സൂക്ഷ്മമാണ്, അത് ആർക്കും സാധ്യമല്ല എന്ന് പറഞ്ഞു.
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ജനങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം ഉണ്ടാക്കിയിരുന്നു? ഒന്ന്. മറ്റൊന്ന്, പാഞ്ചാല രാജ്യത്ത് ഈ സംഭവം നടന്നതിന് ശേഷം പാഞ്ചാല രാജ്യത്ത് എന്ത് പ്രതികരണമാണ് ഉണ്ടാക്കിയത്?
ജനങ്ങളെ പ്രതികരിച്ചാരില്ലേ പറഞ്ഞത്? അതിനെക്കുറിച്ച് വ്യാസനൊന്നും പറയുന്നില്ല. പാഞ്ചാല രാജ്യത്ത് എന്ത് പ്രതികരണം ഉണ്ടായെന്ന് അദ്ദേഹം പറയുന്നില്ല.
മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് പിന്നെ പാഞ്ചാലിന്റെ ഉത്തരവാദിത്വമൊക്കെ തീർന്നു.
ഉത്തരവാദിത്തം താൽക്കാലികമായി ഉത്തരവാദിത്തം തീർന്നു, പിന്നീട് ഇവർ നോക്കേണ്ടതാണത്. പക്ഷേ അവിടെ ഒരിക്കലും ഇതിനനുകൂലമായി പ്രതികരിക്കില്ലെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു സാധാരണക്കാരന് ഊഹിക്കാവുന്ന കാര്യമായതുകൊണ്ട് അദ്ദേഹം പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അവിടെ പ്രതികരണം ഉണ്ടാവും.
ആ പ്രതികരണമാണ് ഇവർ പിന്നീട് പ്രകടിപ്പിക്കുന്നുണ്ട്. പാഞ്ചാലൻ വരും, ഇവർ കാട്ടിലേക്ക് പോയി എന്ന വിവരം കിട്ടിയ ഉടനെ പാഞ്ചാലൻ വരികയും ഉടൻ യുദ്ധം എന്നാണ് പാഞ്ചാലൻ പ്രഖ്യാപിക്കുന്നത്. ധൃഷ്ടദ്യുമ്നോടുകൂടി പാഞ്ചാലൻ വരും, പാഞ്ചാല സൈന്യത്തോടുകൂടിയാണ് വരുന്നത്. കാടൊക്കെ ചവിട്ടി അവരെ നാടാക്കി കളയും പാഞ്ചാലന്മാർ. അപ്പോൾ പ്രതികരണം വ്യക്തമായില്ലേ അവിടെ നിന്ന്? അപ്പോൾ പ്രതികരണം അനുകൂലമല്ല. അപ്പോൾ ഭീഷ്മർ താൻ ധാർമ്മികമായി ജീവിക്കുന്നു എന്ന് അദ്ദേഹം ധരിച്ചിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം ധർമ്മത്തെ സംരക്ഷിക്കുന്നതിനുള്ള ക്ലിഷ്ടമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നയാളല്ല. അദ്ദേഹം ഈ രാജ്യം ഉപേക്ഷിച്ചതിലുമുണ്ട്. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മടിയാണ്. ചില ആളുകൾ അങ്ങനെയാണ്. അധികാരം കിട്ടിയെന്നാലും അധികാര സ്ഥാനത്ത് ഇരുന്നേച്ച് അവിടെ നിന്ന് ഓടിക്കളയും. ഒരു വലിയ പ്രശ്നത്തെ നേരിടേണ്ടി വരുമ്പോൾ അധികാര സ്ഥാനത്ത് നിന്ന് പോകും, അധികാരസ്ഥാനം വിട്ടൊഴിഞ്ഞ് കളയും, പിന്നെയും അധികാരം കിട്ടാൻ കൊതിച്ചുകൊണ്ടിരിക്കും. നമുക്കതിന് ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ നമ്മുടെ അനുദിന രാഷ്ട്രീയത്തിൽ കാണാം. എങ്കിൽ പിന്നെ ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന പണിക്കില്ല എന്ന് പറയുകയുമില്ല. പിന്നെയും അധികാരം കിട്ടുമ്പോൾ ചാടി വീണു നക്കും, അധികാരത്തിൻ്റെ ശർക്കര കുടത്തിൽ നക്കിക്കൊണ്ടേയിരിക്കും. എന്ത് ചെയ്യും? അങ്ങനത്തെ ആളുകളുണ്ട്. അങ്ങനത്തെ ആളിൻ്റെ ഒരു പ്രതിനിധിയാണ് ഗംഭീരനാണെങ്കിലും ആളുകളെ സാധാരണക്കാരെ അത്ഭുതപ്പെടുത്തത്തക്ക വിധത്തിലുള്ള കൃത്യനിഷ്ഠയോടുകൂടി ജീവിക്കുന്ന ആളാണ് ഭീഷ്മർ. പക്ഷേ ഈ ഒരു ആത്യന്തികമായ സാഹചര്യത്തിൽ ധർമ്മോപദേശം ചെയ്യേണ്ട സമയത്ത്, ഒരു വിപത്തിനെ അഭിമുഖീകരിച്ച സമയത്ത് അദ്ദേഹം അനുകൂലമായ തീരുമാനങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, തീരുമാനമെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ പ്രശ്നം അത്യന്തം സങ്കീർണമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഈ സങ്കീർണത, ഈ പ്രശ്ന സങ്കീർണത, ഈ ദാർശനിക സങ്കീർണത, ഈ അവിവേച്യമായ വിധത്തിലുള്ള ദാർശനിക സങ്കീർണത എന്തുകൊണ്ട് വികർണന് തോന്നിയില്ല? വികർണൻ പെട്ടെന്ന് കാര്യം പറഞ്ഞു. ഏത് തരത്തിലുള്ള ദാർശനികമായ സങ്കീർണതയിലും പുരുഷന്മാരെല്ലാവരും കൂടിയിരിക്കുന്ന ഒരു സഭയിൽ വെച്ച് ഒരു രാജ്ഞിയുടെ, 5 ഭർത്താക്കന്മാരുള്ള ഒരു രാജ്ഞിയുടെ യജ്ഞവേദിയിൽ നിന്ന് ജനിച്ച സൽഗുണ സമ്പന്നയായ ഒരു സ്ത്രീയുടെ, പ്രത്യേകിച്ചും ഈ സ്ത്രീക്ക് ഈ ദ്യൂത യജ്ഞത്തിൽ, ഈ ദ്യൂത യത്നത്തിൽ ഒരു തരത്തിലുമുള്ള പങ്കുമില്ലാതിരിക്കെ ആ സ്ത്രീയെ വിളിച്ചുകൊണ്ടുവന്ന് അവരുടെ വസ്ത്രമഴിക്കുന്നതിലൂടെ ഒരു ധർമ്മവും സംരക്ഷിക്കപ്പെടുന്നില്ല. ഒരു പ്രതികാര ബുദ്ധി എന്നതല്ലാതെ ആ സമയത്ത് ചാടി എഴുന്നേറ്റ് എതിർക്കേണ്ടതായിരുന്നു. സന്ദർഭം കിട്ടിയപ്പോൾ പേടിയുണ്ടായിരുന്നിട്ടും ജനങ്ങളും മറ്റ് സാമന്തരാജാക്കന്മാരും ചാടി എഴുന്നേറ്റ് എതിർത്തതിൻ്റേതാണ് നേരത്തെ ചൊല്ലിയ ശ്ലോകം. വളരെ വെടിപൊട്ടുന്നത് പോലത്തെ ഒരു ശ്ലോകമാണ് അവിടെ രചിച്ച് ചേർത്തിരിക്കുന്നത്. അതിന് മുമ്പത്തെ ഭാഷയിൽ നിന്ന് അത്യന്തം വ്യത്യസ്തമാണ്. ഉക്തവാനസ്മി കല്യാണി ധർമ്മസ്യ പരമാഗതി എന്ന് പറയുന്ന ഭാഷയല്ല. സഭ്യാനാം ഉതതിഷ്ഠത എന്നാണ്. വെട്ടിപ്പൊട്ടുന്ന പോലെയാണ് ജനങ്ങൾ പ്രതികരിച്ചത് എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
എല്ലാവരും എഴുന്നേറ്റ് വികർണനെ അങ്ങോട്ട് അനുകൂലിച്ചു, അയാളെ അഭിനന്ദിച്ചു. മറ്റവനെ തെറിയും പറഞ്ഞു. ആരെ? സൗബലനെ, ശകുനിയെ. സൗബലേനാഭിനിന്ദതാം, നിന്ദിച്ച് സംസാരിച്ചു. അപ്പോൾ ധർമ്മം അദ്ദേഹം പറഞ്ഞില്ല, ധർമ്മം അദ്ദേഹം ഉപദേശിക്കുകയില്ല. വേണ്ട സമയത്ത് ജ്ഞാനത്തിന് വേണ്ടി ധർമ്മം ഉപദേശിച്ചു കൊടുക്കും. ക്ലാസ്സിൽ ചെന്ന് ധർമ്മം പഠിപ്പിക്കും, ക്ലാസ്സിന് പുറത്തിറങ്ങി അധർമ്മവും കാണിക്കും, അല്ലെങ്കിൽ അധർമ്മത്തെ അനുകൂലിക്കും, അല്ലെങ്കിൽ അധർമ്മത്തെ എതിർക്കുകയില്ല. അധർമ്മത്തെ നേരിട്ട് അനുകൂലിക്കുന്നില്ല. യുദ്ധത്തിൽ ഏർപ്പെട്ടത് അധർമ്മത്തെ നേരിട്ട് അനുകൂലിക്കലായിരുന്നു. എന്താ അർത്ഥദാസ്യമാണ് അദ്ദേഹത്തിനുള്ള? ഒരു അർത്ഥദാസ്യമില്ല. അദ്ദേഹത്തിൻ്റെ രാജ്യം, അദ്ദേഹം ത്യജിച്ച രാജ്യം, അദ്ദേഹം ത്യജിച്ച രാജ്യത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. അങ്ങനെ ചെയ്തിരുന്നു, അങ്ങനെ ചെയ്യുന്നു. കാരണം പലപ്പോഴും അദ്ദേഹം തന്നെ ഭരിച്ചു പോകുന്നു. ഇപ്പം ഇദ്ദേഹം കാട്ടിലാണെങ്കിൽ ഈ പ്രശ്നം ഉദിക്കുന്നില്ല. ഇത് ഉപേക്ഷിച്ചിട്ട്, രാജ്യം ഉപേക്ഷിച്ചിട്ട്, അദ്ദേഹം രാജധാനി ഉപേക്ഷിച്ച് അദ്ദേഹം വനവാസത്തിന് പോയി, വാനപ്രസ്ഥത്തിന് പോയി സന്യസിച്ചു. ആരും അദ്ദേഹത്തെ കുറ്റം പറയില്ല, ആരും അദ്ദേഹത്തെ അന്വേഷിച്ചില്ല, ഇദ്ദേഹത്തിന് അതിൽ താല്പര്യവുമില്ല. പക്ഷേ അദ്ദേഹം താല്പര്യത്തോടുകൂടി, രാജ്യ താല്പര്യത്തോടുകൂടി രാജ്യത്തിൽ പ്രജാകരിത ബുദ്ധിയായി അദ്ദേഹം ഇരിക്കുന്നു. ഇത് കുമ്പിട്ട് പ്രശ്നം പരിഹരിക്കാനാണ് അദ്ദേഹം നോക്കുന്നത്, തലകുമ്പിട്ടിരിക്കുകയല്ലാതെ. അദ്ദേഹം എഴുന്നേറ്റ് ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വലിയ ഒരു അപരാധം കൂടി അദ്ദേഹം ചെയ്തു. യുധിഷ്ഠിരസ്തു പ്രശ്നേസ്മിൻ പ്രമാണമിതി മേ മതിഹി. അതൊരു ഭീകരമായ ചീത്തായി പോയി അദ്ദേഹത്തിൻ്റെ ആ ചെയ്യൽ. ഈ ചൂത് കളിച്ച് തോറ്റ നിൻ്റെ ഭർത്താവുണ്ടല്ലോ, നിൻ്റെ ഭർത്താവാണ് ഇതിലെന്തെങ്കിലും പറയേണ്ടത്, ഞാനല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ മഹാതന്ത്രശാലിയാണ് അദ്ദേഹം എന്നുള്ളതിന്. നല്ല അർത്ഥത്തിലുള്ള തന്ത്രമല്ല, ചീത്ത അർത്ഥത്തിലുള്ള തന്ത്രം. ഇതിൽ ഒരഭിപ്രായം പറയേണ്ടത്, നീ തോറ്റോ തോറ്റില്ലയോ എന്ന് പറയേണ്ടത് നിൻ്റെ ഭർത്താവാണ്, ഞാനല്ല. നീ എന്തിനാ എന്നെ വിളിച്ച് ചോദിക്കുന്നത്? അപ്പോൾ വികർണനേക്കാൾ തരം താഴ്ന്നില്ലേ? കാരണം സ്ത്രീ ഉടുത്തിരിക്കുന്ന വസ്ത്രം അഴിച്ചിട്ട് ഒരു പ്രശ്നവും പരിഹരിക്കാൻ പോകുന്നില്ല. എന്ത് പ്രശ്നമാണ് പരിഹരിക്കുന്നത്? ഇത് Karna ൻ്റെ പകയാണ്. Karna നാണ് ആദ്യം പറഞ്ഞത് അവളുടെ അടിക്കുത്തഴിക്കെന്ന്. Karna ൻ്റെ ഒരു പകയാണ്. ഞാൻ സൂതപുത്രനെ ഞാൻ വരിക്കുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ പക തീർക്കാണ് കിട്ടിയ സന്ദർഭത്തിന് Karna. അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല ഇവരാരും. അത് വ്യക്തിപരമായ പകയാണ്. അതിനകത്ത് ധർമാധർമ്മങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല. അത് കേവലം വ്യക്തിപരമായ പകയാണ്. പിന്നെ പാഞ്ചാലി മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ചിരിച്ചു എന്നുള്ളതാണ്. ദ്രൗപദിശ്ച സഹസ്ത്രീഭിർ, മറ്റ് തോഴിമാരോടുകൂടി മറ്റ് സ്ത്രീകളോടുകൂടി Draupadi നിന്ന് ചിരിച്ചു എന്നാണ്.
വ്യഥയന്തി, അതെന്നെ വ്യഥയിലേക്ക് വീഴ്ത്തി. എന്നിട്ട് നനഞ്ഞു കഴിഞ്ഞപ്പോൾ വസ്ത്രം കൊണ്ടുപോയി കൊടുത്തു. ദിതുർ വസാമ്യമേന്യാനി തച്ച ദുഃഖം പരം മമ എന്ന് ശകുനിയോട് പറഞ്ഞതാണ്. ഇതിൽ പരം ഒരു ദുഃഖം എനിക്ക് എന്താണ് വരാനുള്ളത്? ദിതുർ വസാംസിമേന്യാനി തച്ച ദുഃഖം പരം മമ, ഇതിൽ പരം ഒരു ദുഃഖം എനിക്കെന്ത് വരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് എന്ന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇത് ഏറ്റവും ഒടുവിൽ പറഞ്ഞ കാരണം ഇതാണ്. പാഞ്ചാലിയെ വിവാഹം കഴിക്കാൻ ഇദ്ദേഹവും പോയതാണല്ലോ, വില്ലിൻ്റെ അടികൊണ്ട് വീണതാണ്. എന്നിട്ട് രാജാവ് ചെന്നാൽ ധർമ്മപുത്രർ എനിക്ക് മാറാൻ വസ്ത്രം കൊടുത്തയച്ചിരിക്കുന്നു, ആ നനഞ്ഞ വസ്ത്രത്തോട് ഞാൻ തിരിച്ചു പോകുന്നു. ഇതിൽ പരം പാഞ്ചാലി മറ്റേ സ്ത്രീകളോട് ചിരിച്ചു. Krishna ഉണ്ടായിരുന്നു അന്നേരം അവിടെ. Krishna Arjuna നോട് നിന്നുകൊണ്ട് ചിരിച്ചു. രാമനാണെങ്കിൽ ചിരിക്കില്ലായിരുന്നു ഇത് കാണുമ്പോൾ. Krishna ചിരിക്കും, Krishna ചിരിച്ചു, വളരെ പരസ്യമായിട്ട് തന്നെ ചിരിച്ചു, ഒരു രഹസ്യത്തിൽ ഒട്ടും ഒളിച്ചു വെച്ചിട്ടില്ല. Krishna ചിരിച്ചു. പാർത്ഥേന സഹ സുസ്വരം, ആ വലിയ സ്വരത്തോടു കൂടിയാണ് ചിരിച്ചതെന്നാണ്. പൊട്ടിച്ചിരിച്ചു. ഇയാൾ കേൾക്കണമെന്നാണ് ആഗ്രഹമേ, ആ കേൾക്കത്തെ ചിരിച്ചു. തത്രമാം പ്രഹസത് Krishna പാർത്ഥേന സഹസുസ്വരം. അവിടെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട്, മുകളിൽ നിന്നുകൊണ്ട് Krishna പാർത്ഥനോടുകൂടി ചിരിച്ചു. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് പാഞ്ചാലി സ്ത്രീകളോടുകൂടി ചിരിച്ചു. Draupadi ശ്ച സഹസ്ത്രീഭിർ, മറ്റു സ്ത്രീകളോട് തോഴിമാരോട് ചിരിച്ചു. തച്ച ദുഃഖം, ആ ദുഃഖമാണ് എന്നെ ഏറ്റവും കൂടുതൽ ക്ഷീണിപ്പിച്ചത്. എനിക്ക് എൻ്റെ ശരീരത്തിനെ കൃശഗാത്രമാക്കിക്കൊണ്ടിരിക്കുന്നത്, മെലിച്ചിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ശരീരത്തിന് ആ ചിരി, ആ ചിരിക്കുള്ള പ്രതികാരമാണ് തീർക്കുന്നത്. അതുകൊണ്ട് ചൂതുകളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കിട്ടിയ സന്ദർഭം മുതലാക്കുകയാണ്. പിന്നെ അതൊരു ന്യായം പറയാനുള്ളത്, ദാസിയെ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു അനുവാദമുണ്ടെന്ന്. ഇതാണ് ദാസിക്ക് കൽപ്പനകൾ കൊടുക്കാം. ആ കൽപ്പനകൾ കൊടുക്കുന്നതിൻ്റെ അർത്ഥം എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നല്ല, അതെന്ത് വേണമെങ്കിലും ചെയ്യാമെന്നാക്കി ഇവരൊക്കെ ദാസന്മാരുമായി തോറ്റതുകൊണ്ട് തോറ്റ് ദാസന്മാരായി. അതുകൊണ്ട് അവരുടെ എല്ലാം വസ്ത്രങ്ങൾ പിടിച്ചു വാങ്ങിക്കുക എന്ന് Karna പറഞ്ഞു. വസ്ത്രങ്ങൾ പിടിച്ചു വാങ്ങിക്കാൻ അവസരം കൊടുക്കാതെ തന്നെ അവർ ഉത്തരീയം അഴിച്ചു കൊണ്ടുവന്ന് സദസ്സിൻ്റെ നടുക്കളത്തിൽ വെച്ചു, ദ്യൂത മണ്ഡപത്തിൽ വെച്ചു. Pandavas അഞ്ചുപേരും. പാഞ്ചാലിയോട് ഒരു സ്ത്രീ അങ്ങനെ അഴിച്ചുകൊണ്ടൊന്നും വയ്ക്കില്ലല്ലോ, അതുകൊണ്ട് പിടിച്ചഴിക്കാൻ അവർ സന്നദ്ധരായി. ഇവിടെ ഇടപെട്ടില്ല. ഇടപെടാതെ പ്രശ്നം അത്യന്തം വഷളാക്കുക കൂടി ചെയ്തു. അദ്ദേഹം കയറി അഭിപ്രായങ്ങൾ പറഞ്ഞ്. എന്താണ് അഭിപ്രായം പറഞ്ഞത്? ഇത് ധർമ്മപുത്രനാണ് തീരുമാനിക്കേണ്ടത്, വിഷണനായിരിക്കുന്ന ധർമ്മപുത്രൻ.
അദ്ദേഹം അവിടെ എന്ത് പ്രവർത്തിച്ചാലും അത് കുറ്റമായേ വരൂ. കാരണം തോറ്റിരിക്കുന്നയാളാണ്. തോറ്റവൻ, പരാജിതൻ എന്ത് പറഞ്ഞാലും കുറ്റമായിരിക്കും. ജർമ്മനി രണ്ടാം ലോകമഹായുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി വാദിക്കാൻ ആരും ഇല്ലാതെ വന്നു. അതുകൊണ്ട് ന്യൂറംബർഗ് വിചാരണ എന്ന് പറഞ്ഞത് ജേതാക്കളുടെ തോന്നിയവാസമായിരുന്നു. ജർമ്മനി പിന്നെ ഒരു കാലത്ത് പൊങ്ങി വരരുത് എന്ന ആഗ്രഹത്തോടു കൂടിയുള്ള പകപോക്കലായിരുന്നു. അത് നമുക്കിതിനകത്ത് കാണാം. ഒരു പുരുഷന്മാരെ അപഹസിക്കാൻ, പ്രത്യേകിച്ചും അത്രയും പ്രാചീനമായ കാലത്ത് എന്ത് ചെയ്താലും മതി, സ്ത്രീയെ പരമാവധി നിന്ദിച്ചാൽ മതി, സ്ത്രീയെ അവമാനിച്ചാൽ മതി, ആ കുടുംബത്തിലെ സ്ത്രീയെ അവമാനിക്കുക ചെയ്യേണ്ടത്. അതാണ് ചെയ്തത്. അതിന് കൂട്ടുനിന്ന് കൊടുത്തു ഭീഷ്മ, ദ്രോണ, കൃപന്മാർ. കൃപർക്ക് എഴുന്നേറ്റ് പറയാം, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അവരൊക്കെ അധർമ്മത്തിൻ്റെ മൂർത്തിയായ തമോമൂർത്തിയായ ദുര്യോധനനെ ഏതോ അവരുടെ ഹൃദയത്തിൻ്റെ ഏതോ അന്ധകാരാവൃതമായ കോണിൽ അവർ പേടിക്കുന്നു എന്നാണ് അർത്ഥം. ദണ്ഡനാധികാരം തൽക്കാലം കയ്യിലുണ്ടെങ്കിൽ പേടി വരും. അല്ലെങ്കിൽ ജീവിതത്തിലെ ആഗ്രഹം വിടണം. ഇവരാരും ജീവിതത്തിലെ ആഗ്രഹം വിട്ടിട്ടില്ല. ജീവിതത്തിലെ ആഗ്രഹം വിട്ടവനെ പ്രശ്നമൊന്നുമില്ല, കയറി പറയും. കാരണം മൈത്രേയ മഹർഷി വന്നിട്ട് പറഞ്ഞു, നീയൊരു കള്ളനാണ് ധൃതരാഷ്ട്ര എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്ര മുഖത്ത് നോക്കി ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ. എങ്ങനെ പറയാൻ പറ്റി മൈത്രേയ മഹർഷിക്ക് നീ ഒരു കള്ളനാണെന്ന്? നീ കള്ളനാണ്, ഈ ചൂതുകളി കള്ളൻ്റെ പണിയായിപ്പോയി, നിനക്ക് മോഷ്ടിക്കാൻ ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് ചോദിച്ചു. ഇതിനേക്കാൾ നല്ലത് അതാണ്. ഒരു മോഷ്ടാവിൻ്റെ ജീവിതം ഇതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതമാണ്, ഇതിനേക്കാൾ സാംസ്കാരിക ജീവിതമാണ്. നിനക്കൊരു മോഷ്ടാവായിട്ട് ജീവിക്കുന്നതാണ് നല്ലത്. കാരണം അതിനകത്ത് മോഷ്ടാവ് മോഷ്ടാവാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്, അതിനകത്തൊരു സത്യസന്ധതയുണ്ട്. ഇത് നീ മോഷ്ടിച്ചിട്ട് നീ ധർമ്മിഷ്ഠനായിട്ടിരിക്കാനിവിടെ രാജാവിനെ പോലെ ഇരിക്കുന്നു, മോഷ്ടാവ് രാജാവിൻ്റെ സ്ഥാനത്തിരിക്കരുത്, നിൻ്റെ മകനെ വിളിക്കുക എന്ന് പറഞ്ഞു. ഇപ്പോൾ വന്നു, രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോഴേ വന്നുള്ളൂ, ആദ്യം വിളിച്ചിട്ട് വന്നില്ല. അവമാനിക്കാനാണ് ഈ മഹർഷി അവമാനിക്കാൻ വേണ്ടി വരാതിരിക്കുന്നത്. കാരണം ആ അവമാനം ഭയന്നിട്ട് പോകും. ഇവരൊക്കെ അവമാനം ഭയന്നിരുന്നവരാണ്. ദുര്യോധനൻ്റെ അവമാനം പരസ്യമായി ദുര്യോധനൻ അവമാനിക്കുന്നത് ഭയന്നാണ് ഇവരൊന്നും ഇവരുടെ അഭിപ്രായം, ഇവരുടെ മതം വെളിയിൽ കാണിക്കാതെ, വെളിപ്പെടുത്താതെ, പ്രകാശിപ്പിക്കാതെ, പറയാതെ, ഉരിയാടാതെ ഇരുന്നത്. അതാണ് ആ നിശബ്ദതയുടെ അർത്ഥം. അതുവരെയുള്ള വികർണനാണ് ആ നിശബ്ദത ഭേദിച്ചത്. ആ വികർണൻ നിശബ്ദത ഭേദിച്ചപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ എന്നായി. ഒരുത്തൻ ധർമ്മം നിശ്ചയിച്ച് പറഞ്ഞേ, നല്ല ധർമ്മ നിശ്ചയമല്ലേ അത്? ആപത്തിൽപ്പെട്ടിരുന്നവനാണ്. ആപത്തിൽപ്പെട്ടിരുന്നവൻ പറഞ്ഞ വാക്കിന് അർത്ഥം കൽപ്പിക്കരുത് നിങ്ങൾ. ആപത്തിൽ സുബുദ്ധി മാഞ്ഞുപോയവനാണ്, സുബുദ്ധി മാഞ്ഞുപോയവനാണ്, വസ്തുതയാണത്. അതുകൊണ്ട് അദ്ദേഹം സംസാരിക്കാതിരുന്നു.
ഒന്നും പറഞ്ഞില്ല. ഇതെല്ലാം നടന്നിട്ടും അവളുടെ വസ്ത്രം ആക്ഷേപിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല, പറയാൻ പാടില്ല. കാരണം പ്രതിജ്ഞ ചെയ്തു പോയി, വാക്ക് പറഞ്ഞു പോയി. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ഇരുന്നത്. അപ്പോൾ വികർണൻ എഴുന്നേറ്റ് സത്യം എന്താണ് എന്ന് വിധിച്ചു, വസ്തുത എന്താണ് എന്ന് വിധിച്ചു, എന്താണ് ധർമ്മം എന്ന് വിധിച്ചു. ധർമ്മത്തിന് സങ്കീർണതയൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഭീഷ്മർ പറഞ്ഞത് അജിതാം വാ ജിതാം വേദി സ്വയം വ്യാഹർത്തുമർഹതി. അയാൾ പറയട്ടെ. ഇത് തന്നെയാണ് ഭീഷ്മർ എപ്പോഴും സ്വീകരിച്ചിട്ടുള്ള നിലപാട്. പകുതി രാജ്യം അവർക്ക് കൊടുത്ത് പ്രശ്നം തീർക്ക്, അരക്കലത്തിലിട്ട് ചുട്ടതിന്. ആ നയം തന്നെയാണ് ഇവിടെയും അദ്ദേഹം സ്വീകരിച്ചത്. ഇത് ഉടനീളം ഭീഷ്മരുടെ സ്വഭാവത്തിൽ കാണാം. ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ ഭരണകൂടത്തിലുണ്ട്. അതായത് ഭരണകർത്താവ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി തൻ്റെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ് അവർ. അപ്പോൾ തന്നെ ജനങ്ങൾ കുറ്റം പറയുന്നതോ മറ്റുള്ളവർ കുറ്റം പറയുന്നതോ ആയ ഒരു പ്രവൃത്തിയും ധർമ്മത്തിന് വേണ്ടി കുറ്റമേൽക്കാൻ കഴിയില്ല എന്നാണ്. ധർമ്മ സംരക്ഷണത്തിന് ചില കുറ്റങ്ങൾ ചെയ്യേണ്ടി വരും. കുറ്റങ്ങളെന്ന് സാധാരണ ആളുകൾ വ്യവഹരിച്ചു പോരുന്ന ചില പ്രവൃത്തികൾ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യേണ്ടി വരും. അത് ചെയ്യാൻ കഴിയില്ലെന്നാണ്.